ഇത് നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ നിമിഷം യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ കൺഫ്യൂഷൻ ഉണ്ട് എന്നാണ്. എന്താണ് അവരുടെ മനസ്സിലെന്ന് ക്ലിയറായിട്ട് നിങ്ങൾക്കൊരു പിക്ചർ വേണം, ഒരു ആൻസർ വേണം. ഇങ്ങനെ പോവാൻ പറ്റില്ല, ഒന്നും അങ്ങോട്ട് പിടികിട്ടുന്നില്ല, അത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്ക് ഒരു പ്രോപ്പർ ലവ് വേണം, പ്രോപ്പർ ആക്ഷൻ വേണം. അവർ എന്താണ് ഒരു സ്റ്റെപ്പ് എടുക്കാത്തത് എന്നാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ടെൻഷൻ. അവരിപ്പോൾ മനസ്സിൽ ഫൈറ്റ് ചെയ്യുകയാണ്. ഫീലിങ്സ് ശക്തമാണ്, പക്ഷേ എക്സ്പ്രസ് ഈസി അല്ല താനും. നിങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചു എന്നവർക്ക് നന്നായി അറിയാം. അതിനവർക്ക് നല്ല കുറ്റബോധവും ഉണ്ട്, ഇഷ്ടം ഉണ്ട് താനും. സ്റ്റെപ്പ് എടുക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ വിഷമിക്കേണ്ട, തണുപ്പൻ മട്ട് ചെറിയ കാലത്തേക്കേ ഉള്ളൂ. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ തിരികെ വരും. സ്ലോ ആണെങ്കിലും റിലേഷൻ സ്റ്റഡിയായിട്ട് മുന്നോട്ട് പോകും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോഴുള്ള ഈ ബ്രേക്ക്, സെപ്പറേഷൻ ഒന്നും പെർമനൻ്റ് അല്ല, ടൈം എടുക്കും എന്ന് പറയുന്നു. ബട്ട് ഗുഡ് ഡയറക്ഷനാണ്. നിങ്ങൾ ഇമോഷനേക്കാൾ ക്ലാരിറ്റി ആഗ്രഹിക്കുന്നു. സ്ട്രെയിറ്റായിട്ട് നിങ്ങൾക്കൊരു ആൻസർ വേണം. നിങ്ങൾ ജെനുവിനാണ്, ഇമോഷണൽ ബോണ്ടിങ്ങും ഉണ്ട്. ഇതിനൊക്കെയും ഒരു തീരുമാനം വേണം എന്ന പോയിന്റിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് നിങ്ങൾ. നിങ്ങൾ ബോൾഡാണ്, നിങ്ങളുടെ സ്നേഹത്തിൽ നല്ല വിശ്വാസവുമുണ്ട്. ഇതിനൊരു ക്ലാരിറ്റി കിട്ടിയില്ലെങ്കിൽ മൂവ് ഓൺ ചെയ്യണം എന്നൊരു മൈൻഡും നിങ്ങൾക്കിപ്പോൾ വന്നിട്ടുണ്ട് എന്നാണ് ഈ സ്പ്രെഡിൽ പറയുന്നത്. അവർ മനസ്സിൽ അടിപിടി കൂടുന്നുണ്ട്, മനസ്സും ഹൃദയവുമായിട്ട് അടിയാണ്. അവർക്ക് പ്രോപ്പർ റിലേഷൻഷിപ്പിലേക്ക് മാറണമെന്നുണ്ട്, അതിനുള്ള പൊട്ടൻഷ്യലും ഉണ്ട്. പക്ഷേ അവർ അവരുടെ സിറ്റുവേഷൻഷിപ്പിൽ എന്തോ ബ്ലോക്ക് സംഭവിച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് മുന്നോട്ട് വരാത്തത്. ഇവിടെ സ്റ്റാർ കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കും. ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ നിങ്ങൾക്കുണ്ട്. റീയൂണിയൻ സൂചിപ്പിക്കുന്ന കാർഡാണത്. അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കും എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഇത്രയും നേരം സീരിയസ് ആയിട്ട് സംസാരിച്ചത് ചിലർക്ക് ഞാൻ കോമഡി പറയുന്നത് ഇഷ്ടമല്ല. ഞാൻ സീരിയസ് ആയിട്ട് സംസാരിക്കണം എന്ന് കമൻറ്റ് കണ്ടു, അതുകൊണ്ട് സീരിയസ്. ഇനി ഞാൻ ഇത്തിരി കോമഡിയിലേ പറയുകയുള്ളൂ. ഇപ്പോൾ സത്യത്തിൽ റെയിൽവേ ഗേറ്റ് അടച്ചിട്ട് ട്രെയിൻ വരാത്ത അവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളെ രണ്ടിനെയും യൂണിവേഴ്സ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സാറ് പഠിപ്പിക്കുന്നുണ്ട്, കുട്ടികളൊന്നും പഠിക്കുന്നില്ല. ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യും, കാണണേ.